ഈ നാല് അംഗങ്ങൾ. സാത്വികം എന്നാൽ നടന്റെ അഥവാ നടിയുടെ മനോധർമ്മവും ഇതിൽ ഉൾപ്പെടും. ആംഗികം എന്നാൽ ശരീരാംഗങ്ങളുടെ.
മറുമൊഴിക്കായി നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട Lalettan എ ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, എത്രയും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട ശ്രീകുമാരൻ തമ്പി സാർ, നമസ്കാരം. മലയാളിയായി ജനിച്ച ഞങ്ങളടക്കമുള്ള എത്രയോ തലമുറകളുടെ യൗവന സങ്കല്പങ്ങളെ ആലോചിച്ച് കവിഭാവനകൾ സൃഷ്ടിച്ച പ്രതിഭാധനനാണ് ശ്രീകുമാരൻ തമ്പി സാർ. എനിക്ക് അദ്ദേഹവുമായി ചില അദൃശ്യ ബന്ധങ്ങളുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഗുരുവായും ജ്യേഷ്ഠനുമായും ഒക്കെ അദ്ദേഹം വഴികാട്ടിയ അങ്ങനെ മുന്നിലുണ്ടായിരുന്നു. ചെറുപ്പത്തിൽ അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ ആകാശവാണിയിൽ എപ്പോഴും പാടിയത് നമുക്ക് ഞാനിപ്പോഴും ഓർമ്മ. അങ്ങനെ വളർന്ന ഒരു സമൂഹത്തിൽപ്പെട്ട ആളാണ് ഞാൻ. Sreekumaranthambi M K Arjun, Sreekumaranthambi Dakshinamoorthy, Sreekumaranthambi Devarajan, Sreekumaranthambi M S Viswanathan തുടങ്ങിയ കൂട്ടുകെട്ടുകളെ എത്ര എത്ര മനോഹര ഗാനങ്ങളാണ് നമ്മളൊക്കെ ഹൃദയം കൊണ്ട് പാടിക്കൊണ്ടിരിക്കുന്നതും ഇപ്പോൾ പാടുന്നത്. നമുക്കറിയാവുന്ന നാടിനെ പറ്റിയും ഉത്സവങ്ങളെ പറ്റിയും നമുക്കറിയാവുന്ന ആളുകളെ പറ്റിയും നമുക്കറിയാവുന്ന ബന്ധങ്ങളെ പറ്റിയും ബന്ധനങ്ങളെ പറ്റിയും ഒക്കെ അദ്ദേഹം എഴുതിയ എത്രയോ എത്രയോ മനോഹരമായ ഗാനങ്ങൾ. ഇതെല്ലാം ചില ഉദാഹരണങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്. ഹൃദയ സരസിലെ പ്രണയപുഷ്പമേ എന്നുള്ള ഗാനം, വാൽക്കണ്ണെഴുതി വനപുഷ്പം ചൂടി ചെമ്പകത്തെ പൂത്ത മാനത്തെ പൊന്നമ്പലം, ഇങ്ങനെ ഇതൊക്കെ തമ്പിസാനല്ലാതെ ആർക്കാണ് എഴുതാൻ കഴിയുക എന്നുള്ളത്.
ഞങ്ങളുടെ കാലത്ത് പ്രണയഗാനങ്ങളുടെ ഉസ്താദ് എന്ന നിലയ്ക്കാണ് തമ്പി സാർ അറിയപ്പെട്ടിരുന്നത്. സാർ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് എന്ന് വിശ്വസിക്കുന്നു. ഞാൻ അഭിനയ രംഗത്ത് വന്ന കാലത്താണ് ദാസേട്ടൻ്റെ, യേശുദാസ് അദ്ദേഹത്തിൻ്റെ തരംഗിണി കാസറ്റിന് വേണ്ടി തമ്പി സാർ എഴുതിയ ഉത്സവ ഗാനങ്ങളും ഓണപ്പാട്ടുകളും Kerala ത്തിൽ സിനിമാ ഗാനങ്ങളെ അതിശയിപ്പിച്ച് തരംഗമാകുന്നത്. മലയാള ചലച്ചിത്ര ഗാനങ്ങൾക്കപ്പുറത്ത് ശക്തമായൊരു ലളിതഗാന പാരമ്പര്യത്തിന് വേണ്ടിയും അദ്ദേഹം സംഭാവന നൽകി. അദ്ദേഹം കഥയെഴുതി സംവിധാനം ചെയ്ത ബന്ധുക്കൾ ശത്രുക്കൾ എന്ന ചിത്രത്തിൽ അദ്ദേഹം തന്നെ രചിച്ച് സംഗീത സംവിധാനം ചെയ്ത ഗാനങ്ങൾ വിൽപ്പനയിൽ റെക്കോർഡിട്ട് മലയാളത്തിൽ ഗോൾഡൻ ഡിസ്ക് ബഹുമതികൾ നേടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ തമ്പി സാർ നിർമ്മിച്ച് ഇനിയും അർത്ഥസമ്പുഷ്ടമായ വരികളാൽ നമ്മെ സന്തോഷിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സാറിന് എല്ലാവിധ സർവ ഐശ്വര്യങ്ങളും നേർന്നുകൊണ്ട് ഈ പുരസ്കാരം നിറഞ്ഞ മനസ്സോടെ ഞാൻ സ്വീകരിക്കുന്നു. ഇതിനെന്നെ തിരഞ്ഞെടുത്ത എല്ലാവർക്കും, പ്രത്യേകിച്ച് പ്രിയപ്പെട്ട തമ്പി സാറിന് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. എടുത്തു പറയാവുന്ന മറ്റൊരു പേരാണ് ഞാനിപ്പോൾ ഒരു എന്താണ് സമ്മാനം കൊടുത്ത കരിയൂർ ശശി. അദ്ദേഹം വളരെയധികം ഇതിനു വേണ്ടി കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചു. പല പ്രാവശ്യവും എനിക്കത് സാധിച്ചില്ല. ഒരിക്കൽ കൂടി എല്ലാവർക്കും, ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും, ഇതിന് സാക്ഷ്യമായിരിക്കുന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. ഈ വേദിയിലും സദസ്സിലും എല്ലാവർക്കും നല്ലൊരു രാത്രി നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഫൗണ്ടേഷൻ പ്രസിഡന്റ് ശ്രീ ജയശേഖരൻ നായരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
വേദി.